നിരവധി വ്യക്തികൾക്കുള്ള ഒരു തെറ്റിദ്ധാരണയാണ് അതികഠിനമായി ജോലി ചെയ്ത് കഴിഞ്ഞാൽ സമ്പന്നനാകാൻ സാധിക്കുമെന്ന്. ഇപ്പോൾ കഴിഞ്ഞ 7 വർഷത്തിനിടെ എൻ്റെ വരുമാനം 40 മടങ്ങോളം വർദ്ധിപ്പിക്കാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ എന്നേക്കാൾ കൂടുതൽ അതികഠിനമായി ജോലി ചെയ്യുന്ന ഒരു മിക്കവർക്കും ആ ഒരു വരുമാനം ഇരട്ടിയോ 3 മടങ്ങോ 4 മടങ്ങോ ആക്കാനേ സാധിച്ചിട്ടുള്ളൂ. നമുക്ക് സമ്പന്നനാണെങ്കിൽ ഹാർഡ് വർക്കിനേക്കാൾ ഉപരി സ്മാർട്ട് വർക്ക് ചെയ്യുവാൻ സാധിക്കണം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പണം ശരിയായ രീതിയിൽ നമുക്ക് വിനിയോഗിക്കുവാനും നമുക്ക് സാധിക്കണം. അത് എങ്ങനെയാണ്? അതിനുള്ള ഒരു 3 സീക്രട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. എല്ലാ ദിവസവും എന്നോളം ഏറ്റവും ചുരുങ്ങിയത് ഒരു 2 മണിക്കൂറെങ്കിലും കുറേ വർഷങ്ങളായിട്ട് എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പരിശ്രമിക്കാറുണ്ട്. ഞാൻ ഏകദേശം ഒരു 10% കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇന്നിപ്പോൾ എൻ്റെ വരുമാനത്തിൻ്റെ 60% ഞാൻ നിക്ഷേപിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അടുത്ത വർഷത്തോടു കൂടി അത് ഒരു 70-ഓ 75% എനിക്ക് കൂട്ടാൻ സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.